ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വയനാടാണ് ഇന്നും. അതായത് ഒരു ഒരു പ്രത്യേകിച്ച് എനിക്കിത് പറയേണ്ട ഒരു കാര്യമുണ്ട് എന്നുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വയനാട്ടിൽ അന്ന് ദുരന്തം സംഭവിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഓരോ മനുഷ്യരും അവിടെ പ്രവർത്തിക്കുന്ന ഓരോ സാമൂഹ്യ പ്രവർത്തകരും, ഇതിനകത്ത് എല്ലാവരും ഉൾപ്പെടുന്ന ആൾക്കാരാണല്ലോ സാമൂഹ്യ പ്രവർത്തകരെന്ന് പറയുന്നത്, അവരെല്ലാവരെയും ബിഗ് സല്യൂട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അത്രക്കും എന്നാ അവർ അതുപോലെയാണ് അവരവിടെ നിന്നേക്കണത്. നമ്മൾ ഓരോരുത്തരും എന്നാ ഓരോന്നിങ്ങനെ നമ്മൾ കാണുമ്പോൾ ശ്വാസം പിടിച്ചിരുന്നാണ്, പടച്ചവനെ അവർക്കൊന്നും സംഭവിക്കല്ലേ, അതായത് ഈ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കൊന്നും സംഭവിക്കല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചിരുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. ഓരോരുത്തരും പല നിമിഷങ്ങളും അവരിങ്ങനെ എന്നാ ഓരോരുത്തരെ കൊണ്ടുവരുന്നതും അത് ഓരോരുത്തരും അവർ പോകുന്നതൊക്കെ കാണുമ്പോൾ എന്നാ കണ്ണ് നിറഞ്ഞ ചില സമയങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ അവർ ഒരുപാട് ഇതാക്കിയെങ്കിലും അവർക്കൊക്കെ ഓക്കെ, അത് തന്നെ മനുഷ്യ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നാണ് ബിഗ് സല്യൂട്ട് പറയുന്നത്. അപ്പോൾ ഇതിനിടയിലും ചിലവരൊക്കെ പിന്നെ ഈ ഇതിൻ്റെ ഈ സാമൂഹ്യ പ്രവർത്തകർ അല്ലെങ്കിൽ അവിടെ ഇതാക്കാൻ വേണ്ടി വരുന്നു എന്ന വ്യാജേന പല സാധനങ്ങളും മോഷ്ടിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ കണ്ടിട്ടുണ്ടാകും, ഒരാൾ പറയുന്നുണ്ട് എൻ്റെ കുരുമുളകും ഇതൊക്കെ വിറ്റിട്ടുണ്ടാക്കിയ കാശിൽ കുറച്ച് സ്വർണ്ണങ്ങളും കുറച്ച് കാശൊക്കെ ഉണ്ട്, അതൊക്കെ എൻ്റെ പോയിന്ന്. അപ്പം അതിൻ്റെ താഴെ വന്ന കുറേ കമൻറ്റ്, നിൻ്റെ ജീവൻ രക്ഷിച്ച് കിട്ടിയല്ല, പിന്നെ സ്വർണ്ണമാണോ നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ അയാൾ അത്ര നാളും കഷ്ടപ്പെട്ട ആ ഒരു സ്വരുക്കൂട്ടി വെച്ച ഒരു ഇത് അയാളുടെ സങ്കടം പറയണ്ടേ? അത് മനു ഒരവസ്ഥയാണ്. മനുഷ്യൻ ജീവൻ കിട്ടി എങ്കിൽ പോലും ഇനി എങ്ങനെ ജീവിക്കും? അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ ആ എൻ്റെ ജീവിതം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, എങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ. മനുഷ്യന്റെ അവസ്ഥ അല്ലേ, മനുഷ്യന്റെ കാര്യമല്ലേ. ഒരിക്കലും നമ്മൾക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാവരും പറഞ്ഞ എല്ലാം കൊടുക്കുക പിടിക്കുക എല്ലാം പറയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് അത് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പൊ ഒന്നുമല്ല, പക്ഷെ എല്ലാം വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്, നടക്കട്ടെ നടക്കട്ടെ എന്ന് നമുക്കും ആശംസിക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം. കാര്യം ഇവരെയൊക്കെ നമ്മൾ എന്താ പറയുക, അത് കേട്ടോ നോക്കട്ടോ.
മോഷണം നടന്നു. ഇപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത് മുണ്ടക്കൈയിലും ചൂരൽമലയിലും വ്യാപകമായ മോഷണം നടക്കുന്നു. തനിഷ് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മൃതശരീരത്തിൽ നിന്നും സ്വർണം കവരുക. ഈ സ്വർണം കവരാനും ഈ ഒരു അപകടം ഉണ്ടാകുമ്പോൾ അവിടെ മോഷണം എന്ന ചിന്തയോട് കൂടി വരുന്നവരുണ്ട്. അവിടെ ഇപ്പൊ അവിടെ ഉള്ളവരായിരിക്കാം, ചിലപ്പോൾ പുറത്തു നിന്ന് വന്നവരായിരിക്കും. അവന്റെ ഉള്ളിലെ കള്ളൻ അവിടെ വർക്കൗട്ട് ആവും. അവൻ സ്വർണം അടിച്ചു മാറ്റും, പണം അടിച്ചു മാറ്റും, പേഴ്സുകൾ അടിച്ചു മാറ്റും. ഇപ്പൊ അവിടെ സംഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സാധനം മിഷൻ വാളുകൾ അടിച്ചുകൊണ്ട് പോയി. മിഷൻ വാളുകൾ എന്ന് പറഞ്ഞാൽ രക്ഷാപ്രവർത്തകർ അവിടെ കൊണ്ടുവന്ന മിഷൻ വാളുകൾ, കൈ മിഷൻ അടക്കമുള്ളത് വിലയുള്ള സാധനമാണ്, ഇതടിച്ചുകൊണ്ട് പോക്കളഞ്ഞു. അത് അവരൊരു വീട് തുറന്ന് വീടിനുള്ളിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കവേ പരിശോധന നടത്തി തിരിച്ചു വന്നപ്പോൾ മിഷൻ വാളും ഇല്ല, കൈവാളും ഇല്ല, പിന്നെ ഇതൊന്നുമില്ല, എല്ലാം എടുത്തുകൊണ്ട് പോക്കളഞ്ഞു. അതുപോലെ അവിടെ സംഭവിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം, വെള്ളം കയറാതെ ഉള്ള വീടുകൾ, പൂട്ടിപ്പോയ വീടുകൾ, അതായത് രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട അധികാരികളുടെ നിർദ്ദേശം, വേണ്ടപ്പെട്ട അധികാരികളുടെ നിർദ്ദേശം നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറണം. കാരണം തുടർച്ചയായിട്ടാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറാൻ പറഞ്ഞു. ഈ വെള്ളം കയറാത്ത വീടുകളുടെ പലതിന്റെയും കഥ കൂടെ പൊളിച്ചിരിക്കുന്നു. എന്തിനു പൊളിച്ചു? അതൊരു വലിയ ചോദ്യമല്ലേ? അതിനുള്ളിൽ നിന്ന് സ്വർണവും പണവും കവർന്നുകൊണ്ടുപോയിരിക്കുന്നു. എത്ര ഭീകരരാണ് മനുഷ്യരാണ് ഈ മലയാളം.
കണ്ടോ, ഈ മലയാളികളാണ് ഇതെല്ലാം ചെയ്യുന്നതും മലയാളികളാണ്. അത് എല്ലാവരും അല്ല. ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെ ചിന്താഗതിയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദുരന്ത ഭൂമിയിലല്ലേ ഈ കാണിച്ചു കൂട്ടുന്നത്. ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ പിന്നെ മരിച്ചു വരുന്ന ഇങ്ങനെ ഒലിച്ചു വരുന്ന ശവ പിന്നെ മൃതദേഹത്തിൽ നിന്നൊക്കെ ഇങ്ങനെ സ്വർണ്ണങ്ങളെ കൂടി കിടക്കുന്ന സ്വർണ്ണ സിനിമയെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഇപ്പം ഞാനിപ്പോൾ കേൾക്കുവാണ് കേട്ടോ. പക്ഷേ പിന്നെ ഇദ്ദേഹം പറയുന്നത് പല സ്ഥലത്തും ഇങ്ങനെ നടക്കുന്നു. ഇവരൊക്കെ എന്താ പറയുക? ഈ ഇങ്ങനത്തെ മനുഷ്യരെ, ഇങ്ങനത്തെ ചിന്താഗതിയുള്ള മനുഷ്യരെ എന്താ പറയുക? നിങ്ങൾ പറ. നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞായിരുന്നു ഫസ്റ്റ് തന്നെ ഈ ചെയ് പ്രവൃത്തികൾ ചെയ്ത ആൾക്കാർക്കൊക്കെ ബിഗ് സല്യൂട്ട് എന്ന്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ മതി ഇങ്ങനത്തെ വിഷവിത്തുക്കളുള്ളത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാര്യം ആരാണ് എന്താണെന്ന് ചെയ്യണതെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെ എങ്ങനെ മനസ്സിലാക്കിയെടുക്കും? കാര്യം എല്ലാവരും ആൾക്കാരെ രക്ഷിക്കാനുള്ളതും ആൾക്കാരെ എവിടെയാണ് കുടുങ്ങിക്കിടക്കണതെന്നൊക്കെ നോക്കാനുള്ള ബന്ധപ്പാടിൽ ഓടി നടക്കുന്ന ആൾക്കാരെ അതിൻ്റെ ഇടയിൽ ഒരെണ്ണോ രണ്ടെണ്ണോ ഇങ്ങനെയൊക്കെ ആയിട്ട് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റും? പക്ഷെ ഭയങ്കര മനസ്സാണ് കേട്ടോ അത്. അത് പറയാതിരിക്കാൻ വയ്യ. അവരുടെയൊക്കെ മനസ്സില്ലേ, ഇതൊക്കെ തിന്നാ ദഹിക്കും, ഇങ്ങോട്ട് ഇറങ്ങുമോ അത്? ഒന്നും പറയാനില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ബൈ.